ഞീഴൂർ ജംഗ്ഷനിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻ വാകമരം വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാവുന്നു. ജംഗ്ഷനിലെ കച്ചവടക്കാർക്കും കെട്ടിടങ്ങൾക്കും യാത്രക്കാർക്കുമെല്ലാം മരം അപകട ഭീഷണിയായതോടെ ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലയും ശരത് ശശിയും പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഏകദേശം 100 വർഷത്തിനു മുകളിൽ പഴക്കമുള്ളതാണ് ഞീഴൂർ സെൻട്രൽ ജംഗ്ഷനിൽ നിൽക്കുന്ന വാഗമരം. ഓരോ വർഷം ചെല്ലുന്തോറും വാഗമരം കവലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കും പൊതുജനങ്ങൾക്കുമെല്ലാം അപകട ഭീഷണിയായി മാറുകയാണ്. ഞീഴൂർ ജംഗ്ഷനിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. മരത്തിന്റെ വലിയ ശിഖരങ്ങൾ സമീപമുള്ള കെട്ടിടത്തിന് മുകളിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. മരത്തിന്റെ ദ്രവിച്ച കമ്പുകൾ വ്യാപാര സ്ഥാപനങ്ങളുടെ മുകളിലേക്കും റോഡിലേക്കും വീഴുന്നത് പതിവാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് PWDക്ക് പരാതി നൽകിയിരുന്നു. PWD forest വകുപ്പ് അധികൃതരെയും വിവരമറിയിച്ചിരുന്നു. ഫോറസ്റ്റ് വകുപ്പ് മരം മുറിച്ചു മാറ്റുന്നതിന് അമിതമായി വിലയിടുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമല പറഞ്ഞു.
ഞീഴൂര് മാർക്കറ്റ് ജംഗ്ഷനിൽ ഒരു 100 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വാകമരം അപകടാവസ്ഥയിൽ നിൽപ്പുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്ത് കമ്മിറ്റി റെസൊല്യൂഷൻ പാസ്സാക്കി PWD Vaikom AXക്ക് കൊടുക്കുകയും അവിടുന്ന് ഫോറസ്റ്റിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ ലേലം ചെയ്തിട്ട് വലിയ വില ഇതിനു വേണ്ടിയിട്ട് മുടക്കേണ്ടി വരുന്നതുകൊണ്ട് ഇതാരും എടുക്കാത്ത സ്ഥിതിയുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇത് നമുക്കറിയാം, ഞീഴൂർ സ്കൂള് അല്ലെ പള്ളി അല്ലെ മാർക്കറ്റ് ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഈ മരം നിൽക്കുന്നത്. മരം എപ്പോൾ വേണേലും കടപുഴകി വീണ് വളരെ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, അതിൻ്റെ വേര് വളർന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന വെയിറ്റ് ഷെഡിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിലേക്ക് തള്ളി നിൽക്കുക. തള്ളി നിന്ന് ഏത് വർഷം വലിയൊരു കാറ്റും മഴയും വന്നാൽ അത് സംഭവിച്ചാൽ ഈ കെട്ടിടങ്ങൾക്ക് നാശമുണ്ടാകും, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം എത്രയും പെട്ടെന്ന് അധികൃതർ ഇത് PW ഉദ്യോഗസ്ഥരും അല്ലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇടപെട്ടുകൊണ്ട് പഞ്ചായത്തിന് ചെയ്യാവുന്ന ഒരു കാര്യമല്ല ഇത്. പഞ്ചായത്തിൻ്റെ മരമല്ല, PW റോഡിൽ നിൽക്കുന്ന മരം.
ഫോറസ്റ്റ് ഇടുന്ന വിലയ്ക്ക് മരം വെട്ടാൻ ആളുകൾ തയ്യാറാകുന്നില്ല. മരത്തിന്റെ വേര് സമീപമുള്ള കെട്ടിടങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുകയാണ്. മരത്തിന്റെ വേരിറങ്ങി ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളിയുടെ കുരിശുപള്ളി സമീപമുള്ള കെട്ടിടത്തിലേക്ക് ഇരുന്ന നിലയിലാണ്. ഞീഴൂർ കവലയിൽ മുൻപും മരം മറിഞ്ഞു വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനിയൊരു അപകടം സംഭവിക്കാതിരിക്കാൻ അധികൃതർ ജാഗ്രത പുലർത്തണമെന്ന് മെമ്പർ ശരത് ശശി പറഞ്ഞു.
നമുക്കറിയാം, ഈ ഒരു വാഗമരം ഇതൊരു വളരെ ഭീഷണിയുടെ രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നാളുകളായി ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ഈ മരം ഇവിടെ നിന്ന് വെട്ടി മാറ്റുക എന്നുള്ളത്. നമുക്കറിയാം, ഈ പുറകിൽ കാണുന്ന കുരിശുപള്ളി അടക്കം ചെരിഞ്ഞ ആ കെട്ടിടത്തിൽ ചാരി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനു മുന്നേ ഞീഴൂർ ടൗണിൽ തന്നെ ഇതുപോലൊരു വാകമരം അപ്പുറേ സൈഡിൽ മറിഞ്ഞു വീണ് വൻ അപകടം ഉണ്ടായതാണ്. അപ്പോൾ അതുപോലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഈ വാകമരത്തിൻ്റെ ശിഖരങ്ങൾ, വാകമരം പൂർണ്ണമായും വെട്ടിമാറ്റി ജനങ്ങളുടെയും ജീവനും സ്വത്തിനും, നമുക്കറിയാം തൊട്ടടുത്ത് ഓട്ടോ സ്റ്റാൻഡ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു മരം വീണാൽ പോസ്റ്റ്, ലൈൻ കമ്പികളെല്ലാം വീണ് വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അപ്പോൾ
ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് ഉണ്ണിമിശിഹാ പള്ളിയും സ്കൂളും. സ്കൂളിലേക്ക് ദിവസവും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരത്തിനടിയിലൂടെയാണ് കുട്ടികൾ പോകുന്നത്. ബസ് കാത്ത് യാത്രക്കാരും നൂറുകണക്കിന് ആളുകളും ദിവസവും ജംഗ്ഷനിലെത്തുന്നുണ്ട്. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ മരത്തിനടിയിൽ ഭയത്തോടെയാണ് വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. അടിയന്തരമായി മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഏകദേശം 8 വ്യാപാരികളുണ്ട്. 8 വ്യാപാരികൾക്കും ഈ മരം പ്രശ്നമാണ്. തൊട്ടടുത്തിരിക്കുന്ന കുരിശുപള്ളി വെയിറ്റിംഗ് ഷെഡ്, ആ കുരിശുപള്ളിയുടെ മേളിലത്തെ നില ഈ ബിൽഡിങ്ങിൻ്റെ മേളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും ജീവനും സ്വത്തിനും ഭീഷണിയായിരിക്കുന്ന ഈ മരം എത്രയും പെട്ടെന്ന് വെട്ടി മാറ്റിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിവിടെ സുരക്ഷിതമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇത് വ്യാപാരികളുടെ ഇവിടെ വാങ്ങാൻ വരുന്ന ആളുകളുടെ എല്ലാം വിഷയം തന്നെയാണത്.
ഈ മരം മൂലം കെട്ടിടങ്ങൾക്ക് കേടുപാടുണ്ടാകുകയും ഈ വെയിറ്റിംഗ് ഷെഡും കുരിശുപള്ളിയും പുറകോട്ട് മറിഞ്ഞ് ഈ കെട്ടിടത്തിൻ്റെ പാരപ്പറ്റ് തകർത്ത് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇത് ഒരു നല്ലൊരു കാറ്റുണ്ടായാൽ ഇത് എപ്പോഴും വേണമെങ്കിലും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇത് മറിഞ്ഞു വീണാൽ ഈ ലൈനുകളെല്ലാം തകരുകയും പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു പോവുകയും ഇത് വലിയൊരു നാശനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും.
i4U news, Ettumanoor.